Shyama pension വിതരണ അറിയിപ്പിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. എല്ലാവിധ ക്ഷേമ pension അറിയിപ്പ് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ക്ഷേമ pension ജൂൺ മാസത്തിലെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി pension, അവിവാഹിത pension, കർഷക pension എന്നിങ്ങനെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ ഉള്ള പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ഇരുപത് ലക്ഷം വരുന്ന ആളുകൾക്ക് pension തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് നാളെ മുടങ്ങിയ തുക എത്തിച്ചേരും. ബാങ്കിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് തടസ്സം നേരിട്ടതിൽ തുടർന്നാണ് അറിയിപ്പ് പുറത്തു വന്നത്. സംസ്ഥാനത്ത് ശനിയാഴ്ച ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച മുതൽ ക്ഷേമ pension വിതരണം ആരംഭിച്ചു. എത്തിച്ചേരാത്തവർക്ക് നാളെ മുതലും വീണ്ടും വിതരണം ആരംഭിക്കും. എന്തോ ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് ക്ഷേമ pension കുറച്ച് ആൾക്കാർക്ക് മാത്രം വിതരണം ആരംഭിച്ചത്. ഇനി ബാക്കിയുള്ളവർക്ക് നാളെ എത്തിച്ചേരും. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ക്ഷേമ pension മസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചെയ്യാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. അത് ചെയ്താലാണ് നിങ്ങൾക്ക് തുടർന്നും pension കിട്ടുള്ളൂ. വിശദമായിട്ടൊരു വീഡിയോ ആണെങ്കിൽ ഞാൻ ചെയ്യാം. നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ആയി അറിയിച്ചാൽ മതി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.